അതുകൊണ്ട് ഞാൻ ഇന്നൊരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. അത് വറ്റയുടെ മീൻകറി. ഇന്നൊരു ഓർഡറുണ്ട് 70 പേരുടെ. അപ്പോൾ അതിനുള്ള മീൻകറിയാണ് വെക്കാൻ പോകുന്നത്. ഞാൻ അതിനാവശ്യമായ എണ്ണ എന്ന് പറഞ്ഞാൽ ഞാൻ ഗോൾഡ് വിന്നറാണ് ഉപയോഗിക്കുന്നത്. മീൻകറിക്ക് വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. എനിക്ക് കാറ്ററിംഗ് വർക്ക് ഉള്ളതുകൊണ്ട് ഞാൻ സ്ഥിരം ഇത് ഈ എണ്ണ തന്നെയാണ് ഞാൻ എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. ചിക്കനായാലും കടുമാങ്ങയ്ക്ക്, മീൻ ഒക്കെ ഗോൾഡ് വിന്നറോ സൺറിച്ചോ. എണ്ണ ചൂടായി കറിവേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മീൻ ആവശ്യമായ പുളി ഞാൻ ഇതിനകത്തേക്ക് ഇടുകയാണ്. കാരണം ഈ പുളി ഇതിനകത്തിട്ടൊന്ന് വഴറ്റുമ്പോഴാണ് ഇപ്പം നമ്മൾ ഇന്ന് വെക്കുന്ന മീൻകറി നാളെ ഉച്ചയ്ക്കല്ലേ എടുക്കത്തുള്ളൂ. ഓർഡറൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അന്നേരം ഒരു കുഴപ്പവും വരത്തില്ല മീൻകറിക്ക്, വളിപ്പോ ഒന്നും വരത്തില്ല. നല്ല ടേസ്റ്റായിട്ട് ഇതങ്ങനെ ഇരുന്നോളും. ചിലർ മുളക് ചാറ് വെട്ടി തിളച്ചതിന് ശേഷം പുളി ഇടുന്നവരുണ്ട്. പക്ഷെ ഞാൻ മൂത്ത് ഞാൻ തീ കുറച്ച് വെച്ചുകൊണ്ട് ആവശ്യമായ മുളക് പൊടി ഇടുകയാണ്. ഈ 10-90 പീസ് മീനുണ്ട്. അപ്പം അതിനാവശ്യമായ അത്രയും മുളക് പൊടി നമ്മൾ വെച്ചാൽ ഗ്രേവി വേണം. അല്പം വെള്ളം ഒഴിച്ച് വീണ്ടും നമുക്കൊന്നുകൂടെ ഗ്രേവി വറുത്തെടുക്കാം. ഗ്രേവി നല്ല വൃത്തി, ഇത് നല്ല വൃത്തി മൂക്കണം. അല്ലെങ്കിൽ പച്ചമണം മാറിയില്ലെങ്കിൽ ആ മീൻകറി ഒന്ന് വളിക്കുകയും ചെയ്യും, ഒരു ചെറിയ സ്മെല്ല് വരികയും ചെയ്യും. അപ്പം നല്ല വൃത്തി മുളക് പൊടി മൂത്തതിന് ശേഷം കായപ്പൊടി മീൻകറിക്ക് മസ്റ്റാണ്. കായപ്പൊടി അത്യാവശ്യമായിട്ട് ചേർക്കണം, നല്ല ടേസ്റ്റാണ് കായപ്പൊടി. 2.5 സ്പൂൺ കായപ്പൊടി ഇട്ട് ഇനി ഉലുവാപ്പൊടി ഞാൻ 1.5 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർക്കും. മഞ്ഞപ്പൊടി നേരത്തെ ഇട്ടതുകൊണ്ടാണ് മഞ്ഞപ്പൊടി ഇടാഞ്ഞത്. ആവശ്യമായി ഉപ്പിടുകയാണ്.
വേവ് റെഡിയായിട്ടുണ്ട്. ഇനി മീൻ പെറുക്കിയിടാം. മീൻ പെറുക്കിയിടാം. വിനാഗിരിക്കകത്ത് പുളിവെള്ളത്തിൽ വെച്ച മീനാണ്. നല്ല വൃത്തി കഴുകി വിനാഗിരി ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് വെള്ളത്തിൽ ഒഴിച്ചിട്ടുണ്ട്. മീനിൻ്റെ എല്ലാ അഴുക്കുകളും എല്ലാം അങ്ങ് മാറും. മീനിൻ്റെ നല്ല സ്മെല്ലും കിട്ടും. പിന്നെ ശകലം പുളിവെള്ളം കൂടെ അതിനകത്ത് ഒഴിച്ചാൽ മതി. പിന്നെ കഴുകിയെടുത്താൽ മതി. ഇനി നല്ല തിളച്ചിട്ട് തീ കുറച്ച് വെച്ച് ആ ചെറു തീ കിടന്ന് ഇത് വെന്ത് റെഡിയായിക്കോളും. നല്ല വൃത്തി വെട്ടിത്തിളച്ച് ഞാൻ തീ കുറച്ച് വെക്കുവാണ്. ഇനി ഈ ചെറു തീ കിടന്ന് മീനിവിടെ കിടന്ന് റെഡിയായി മാംസത്തിലോട്ട് ഉപ്പും പുളിയൊക്കെ പിടിച്ച് നിങ്ങൾക്ക് ഇടുവാണെങ്കിൽ ലൈക്കും ഷെയറും തന്ന് ഹെൽപ്പ് ചെയ്യുക. ഉപേക്ഷ വിചാരിക്കരുത്. നിങ്ങൾ ഇതുപോലെ തന്നെ വീട്ടിൽ ട്രൈ ചെയ്യുക.